ഹായ്, ഇന്ന് എൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെടികൾ പഴയ മണ്ണിലിരിപ്പുണ്ട്, പുതിയ മണ്ണിലോട്ട് നമുക്ക് മാറ്റി നടാം. മണ്ണൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മണ്ണിൽ കല്ലൊക്കെ മാറ്റിയിട്ട് അതൊന്ന് മിക്സ് ചെയ്യാനുണ്ട്. അപ്പം
അപ്പോൾ പോട്ടിംഗ് മിക്സിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ചകിരിച്ചോറ്, പിന്നെ കുറച്ച് റെഡ് സോയിൽ, പിന്നെ പേർലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്നേക്ക് പ്ലാന്റ് അതുപോലത്തെ അധികം വെള്ളം ആവശ്യമില്ലാത്ത ചെടികൾ പോട്ട് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഡ്രെയിനേജിനായിട്ട് സഹായിക്കും. ഞാൻ പറമ്പിൽ നിന്ന് എടുത്ത മണ്ണാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കല്ലും കട്ടയൊക്കെ വേർതിരിച്ചിട്ടുള്ള മണ്ണും കൂടെ ചേർത്തിട്ടാണ് Potting Mix റെഡിയാക്കിയത്. ഇതിൻ്റെ കൂടെ നമുക്ക് കോമ്പോസ്റ്റ്, സൂപ്പർ മീൽ അങ്ങനത്തെയൊക്കെ ആഡ് ചെയ്യാം. പക്ഷെ ഞാനതിൽ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇന്നത്തേക്കുള്ള പോട്ട്സും ചെടികളും ഒക്കെ റെഡിയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി വാഷ് ചെയ്തെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളായിട്ട് പോട്ടിലേക്ക് നട്ടു വയ്ക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ചെടികളും ഈസി കെയറും ഈസിലി പ്രോപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഇൻഡോർ ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ്സുമാണ്. നമുക്ക് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏതെങ്കിലും റൂമിലോ പുറത്തോ സിറ്റ് ഔട്ടിലോ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ ഇത്. ഇതെല്ലാം പറമ്പിൽ നട്ട് വെച്ചിരുന്ന ചെടികളാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഒത്തിരി ബോറടിപ്പിക്കാതിരിക്കാനും ലെങ്തി ആവാതിരിക്കാനുമായിട്ട് ഫാസ്റ്റ് ഫോർവേഡിലാണ് ഇട്ടേക്കുന്നത്. ചെടി ഒരു തരം പോൾക്കാ ഡോട്ട് ബിഗോണിയാണ്. അതിൻ്റെ പുതിയ ഇലകളിൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പോൾക്കാ ഡോട്ട്സ് കാണാം. ഇത് ഒരു തരം സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ, മുറ്റത്ത് നിന്നതാണ്. അപ്പോൾ ഇത് ചട്ടിയിലേക്ക് നട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നിയോൺ പോത്തോസ് ഇവിടെ സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് മതിലിലോട്ട് കയറിയിട്ട് അത് വലുതായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല, അത് അവിടെ തന്നെ നിന്ന് വളർന്നോട്ടെ.
ഇതെൻ്റെ വലിയ മോൺസ്റ്ററാ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മറ്റേ ഹെലിക്കോണിയ നിൽക്കുന്നുണ്ട്. ഹെലിക്കോണിയയുടെ ഒക്കെ ഇടയ്ക്കായിട്ട് കുഞ്ഞു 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 ചെടികളുണ്ട്. ഇത് ചട്ടിയിൽ നട്ടേക്കണ എപ്പിസിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മോൺസ്റ്ററ ഡെൻസോണിയ ഉണ്ട്, മോൺസ്റ്ററ പെറു, പിന്നെ ഫിലോഡെൻഡ്രോൺ ഉണ്ട്. ഇവിടെ മൈക്കൻസ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സിങ്കോണിയുണ്ട്. ഇവിടെ എനിക്കൊരു മോൺസ്റ്ററുണ്ട്. കിട്ടി.
പോത്തോസ് വെറൈറ്റീസ് എല്ലാം ബുഷിയായിട്ട്, പോത്തോസ് മാത്രമല്ല ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിയോൺ പോത്തോസും ഇങ്ങനത്തെ ചെടികളൊക്കെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ നോഡ്സ് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ വെച്ചാൽ മതി. വാട്ടറിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം, സോയിലിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം.
അപ്പോൾ എനിക്കങ്ങനെ അധികം ടൈമൊന്നും കിട്ടാറില്ല പ്ലാന്റ്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒന്ന് പുറത്തോട്ടിറങ്ങി നമ്മുടെ ചെടിയെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. ഒരു ബ്രേക്കിലായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ചെടികളെല്ലാം ചട്ടിയിൽ നിന്ന് മാറ്റി മുറ്റത്തേക്ക് നട്ടു വെച്ചിട്ട് ഞാൻ പോവുകയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ എല്ലാ ചെടികളൊന്നും ഇല്ല, കുറച്ച് കുറച്ച് ചെടികളൊക്കെ ബാക്കിയുണ്ട്. ചിലതൊക്കെ നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് ഹൺഡ്രഡ് പ്ലസ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു ഞാൻ പോകുന്ന സമയത്ത്. അപ്പോൾ മണ്ണ് കാലിയായിട്ടുണ്ട്. റീപോർട്ട് ചെയ്ത ചെടികളെല്ലാം ഇവിടെയുണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.